ശനിമാറ്റം നിങ്ങൾ ഏതു നക്ഷത്രമായാലും ശരി, ഒട്ടും ഭയപ്പെടേണ്ടതില്ല. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വരുന്ന ശനിമാറ്റത്തിൻ്റെയും വ്യാഴമാറ്റത്തിൻ്റെയും ഒക്കെ വീഡിയോകൾ കണ്ടതിന് ശേഷം പലരും എന്നെ വിളിക്കാറുണ്ട്. ശനി അങ്ങോട്ട് മാറുന്നു, വ്യാഴം ഇങ്ങോട്ട് മാറുന്നു, അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ താഴോട്ട് പോകുമോ, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുമോ, ഇങ്ങനെ നിരവധി കോളുകൾ വരാറുണ്ട്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഈ ശനിമാറ്റമൊന്നും ദോഷം ചെയ്യുകയില്ല എന്ന് മാത്രമല്ല, ഒരു ഗ്രഹത്തിൻ്റെ മാറ്റം കൊണ്ട് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകണം എന്ന് ഒരു നിർബന്ധവുമില്ല. ആ ശനി നമ്മുടെ ജാതകത്തിൽ അനുകൂലനാണെങ്കിൽ വലിയ ദോഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് മാത്രമല്ല, വേറെയും പല ഗ്രഹങ്ങളുണ്ട്. നവഗ്രഹങ്ങളെന്നാണ് നമ്മൾ പറയുന്നത്. ഈ നവഗ്രഹങ്ങൾ കൂടാതെ നമുക്ക് വേറെ ഒരാശാനൂടുണ്ട്, ഗുളികൻ. അതൊക്കെ അനുകൂലമായ സ്ഥിതിയിലാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ നമുക്ക് പല കുഴപ്പങ്ങളും ഉണ്ടാകണമെന്നില്ല. ജാതകത്തിൽ ആ ഗ്രഹങ്ങൾ അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ ശനിയുടെ മാറ്റമൊന്നും വലിയ ദോഷം ചെയ്യണമെന്നില്ല. അതുപോലെ നിരവധി ഗ്രഹങ്ങളുടെ യോഗവും ദൃഷ്ടിയും അതുപോലെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അത് ജാതകം പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ വരുന്ന ശനിയുടെ മാറ്റം നിങ്ങൾക്ക് വലിയ ദോഷമുണ്ടാക്കും എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ റോക്കറ്റ് പോലെ ഉദിച്ചുയരും എന്നൊക്കെ പറയുന്നത് കേട്ട് വിഷമിക്കുകയും സന്തോഷിക്കുകയും വേണ്ട. ജീവിതത്തിൽ അങ്ങനെ ആവണം നിർബന്ധമില്ല. അതിൻ്റെ കാരണം, ഒരു ശനിയുടെ മാറ്റമോ വ്യാഴത്തിൻ്റെ മാറ്റമോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ തകരാറുകളോ ഒരു വലിയ റോക്കറ്റ് ഉയർച്ചയോ ഉണ്ടാവണം എന്നില്ല. ജാതകത്തിലെ ഭാഗ്യനിർഭാഗ്യങ്ങൾക്കനുസരിച്ചിട്ടാണ് ഗുണദോഷങ്ങൾ അനുഭവപ്പെടുന്നത് എന്നതുകൊണ്ട് വലിയ ദോഷമുണ്ടാകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ചെറിയ മാറ്റങ്ങളൊക്കെ, കാരണം ശനി ഒരു ബലവാനായ ഗ്രഹമാണ്, ദോഷം ചെയ്യാൻ വലിയ ബലമുള്ള ആളാണ്. അത് ഒരു പരിധിവരെയൊക്കെ കുഴപ്പമുണ്ടാക്കിയേക്കാം. എന്നാൽ വലിയ ദോഷം ചെയ്യണമെന്നില്ല. മുൻപ് ശനി മകരത്തിലും കുംഭത്തിലും നിന്നപ്പോൾ അതിൻ്റെ സ്വക്ഷേത്രമായിരുന്നു. അതുകൊണ്ട് വലിയ ദോഷം ചെയ്തവർ കുറവാണ്. എന്നാൽ ചിലർക്ക് ജാതകത്തിൽ അനിഷ്ടസ്ഥന്മാരായിട്ടാണ് ഈ ശനി നിന്നിരുന്നതെങ്കിൽ നല്ല ദോഷവും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇനി വരുന്നത് ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് വരുന്നത്. അവിടെ വലിയ ദോഷം ചെയ്യാനുള്ള സാധ്യത കുറവാണ്. സാധാരണക്കാർക്കാണ്, ചിലർക്ക് അത് ദോഷം ചെയ്തെന്ന് വരാം. അത് ജാതകം പരിശോധിച്ചാൽ മാത്രമേ കൃത്യമായി നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വലിയ വിഷമമൊന്നും വേണ്ട, വലിയ സങ്കടവും വേണ്ട. നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിച്ചാൽ മതി. അറിയാവുന്ന ഒരാളെ കൊണ്ട് പരിശോധിച്ചാൽ കൃത്യമായി നമുക്ക് അടുത്ത കാലത്ത് ഈ ശനിയുടെ മാറ്റമോ മറ്റേതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളോ ഉണ്ടോ എന്ന് കൃത്യമായി അറിയാം.